എന്നിട്ട് അതേപോലെ തന്നെ നമ്മുടെ ഉണ്ണിച്ചേട്ടൻ്റെ Marco ഇറങ്ങാൻ പോവാണ്. അതിൻ്റെ ഒരു
വെയിറ്റിംഗ് ആണ് ഞാനും. കാരണം അതിൻ്റെ ഓരോ അപ്ഡേറ്റ്സ് കാണുമ്പോഴത്തേക്ക് ഇവൻ എന്തൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്, അത് വൻ സ്കെയിലാണല്ലോ. തീർച്ചയായിട്ടും ഡിസംബർ 25-ാം തീയതി, 20 25 അല്ലേ റിലീസ്. തീർച്ചയായിട്ടും അത് മറ്റൊരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും തിയേറ്ററിൽ. തീർച്ചയായിട്ടും ഉണ്ണി മുകുന്ദൻ്റെ കരിയറിലെ എനിക്ക് തോന്നുന്നു അടുത്തൊരു ബെഞ്ച് മാർക്കായിരിക്കും Marco, ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ അതിൻ്റെ കുറച്ച് സീക്വൻസുകൾ ഞാൻ കണ്ടിരുന്നു. കണ്ടതൊക്കെ ഹെവി സീക്വൻസുകളാണ്. മലയാള സിനിമയ്ക്ക് ചിലപ്പോൾ സ്വപ്നം കാണാൻ പറ്റാത്ത അത്രയും ഹെവി സീക്വൻസുകൾ, ആക്ഷൻ ബ്ലോക്കുകൾ ആ സിനിമയെ കൊണ്ട് വെച്ചിട്ടുണ്ട്. കാരണം ഉണ്ണി ബേസിക്കലി ആക്ഷൻ എന്ന് വെച്ചാൽ ഭ്രാന്തുള്ള ഒരുത്തനാണ്. എനിക്ക് അനുഭവമുള്ളതാണ്. കാരണം 3 ദിവസം ഫൈറ്റ് എന്ന് പറഞ്ഞിട്ട് 5 ദിവസം ഇടിച്ച് നൂത്താണ് മാളികപ്പുറത്തിൽ. അപ്പം മാർക്കോയിൽ ആ ഫ്രീഡം ഉണ്ണിക്ക് കിട്ടിയപ്പം എനിക്ക് തോന്നുന്നു 5 6 ഫൈറ്റ് സീക്വൻസ് ഉണ്ട്, 4-5 ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. തീർച്ചയായിട്ടും തിയേറ്ററിൽ ഒരു ഇമ്പാക്റ്റ് ആയിരിക്കും ഉറപ്പായിട്ടും.
ഈ മാളികപ്പുറത്തിൽ ചെയ്യുമ്പോൾ ഒരു നമ്മുടെ ശരിക്കും ഒരു അയ്യപ്പ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആണല്ലോ ആൾക്കാർക്ക് ഒരു വിശ്വാസത.
ഞാനും
അപ്പൊ ഇത് ശരിക്കും തിരിച്ചും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഓപ്പോസിറ്റ് ക്യാരക്ടർ ആണല്ലോ ഇതിനകത്ത്.
അതെ,
അപ്പൊ ആൾക്കാരെ എങ്ങനെയാണ് ശരിക്കും ഇത് ഉൾക്കൊള്ളാന്ന്?
അല്ല, അതൊരു ആർട്ടിസ്റ്റിൻ്റെ കഴിവ് അതല്ലേ, എപ്പോഴും ക്യാരക്ടേഴ്സ് മാറി. ഇപ്പം മുകുന്ദേട്ടാ സുമിത്രേച്ചി ചെയ്ത ലാലേട്ടൻ തന്നെയല്ലേ ദേവാസുരം ചെയ്തതും ചെങ്കോലി ചെയ്തതും. അപ്പം നമ്മളിതൊക്കെ അക്സെപ്റ്റ് ചെയ്തതല്ലേ. അത് ഒരു ആർട്ടിസ്റ്റ് എപ്പോഴും മാറി മാറി ചെയ്യുമ്പോഴാണ് അയാളുടെ കരിയർ വളരുന്നത്. അപ്പം ഉണ്ണി ജീവിതകാലം മുഴുവൻ 2 കുട്ടികളോട് ശബരിമലയ്ക്ക് പോകാൻ പറ്റില്ലല്ലോ, ഇടയ്ക്ക് കുറച്ച് വയലൻസൊക്കെ കാണിക്കട്ടെ. അത് കഴിയുമ്പോൾ അടുത്ത സിനിമയായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പം ഞാൻ നോക്കട്ടെ ഏതെങ്കിലും ഭക്തിപ്പടം എന്നല്ല, ഇപ്പം മാളികപ്പുറം ഭക്തിപ്പടം എന്നൊരു ലേബലിൽ മാത്രം വെക്കണ്ട.
ഒരു ഭക്തിപടം ഇനിയും ഉണ്ടാവോ?
മാളികപ്പുറം അതൊരു എൻ്റർടൈൻമെൻറ്റ് തന്നെ ആയിരുന്നു. തീർച്ചയായിട്ടും അടുത്തൊരു പരിപാടി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഒരു ഡിവൈൻ ബാക്ക്ഗ്രൗണ്ടുള്ള സിനിമ തന്നെ ആയിരിക്കും, കാണും.
മാർക്കോയുടെ മേക്കിംഗ് ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് പ്രേക്ഷകർ ഒരു 100 കോടി ക്ലബ്ബിൽ കയറാനുള്ളൊരു പടം ഉറപ്പാണ്.
അല്ല, അത് ഈ കോടികളുടെ കണക്കിനേക്കാൾ ഉപരി അത് പ്രേക്ഷകർ സ്വീകരിക്കുകയാണെങ്കിൽ അതൊരു ഇപ്പം നമ്മൾ കാണും കില്ലെന്നൊരു സിനിമ നമ്മൾ മലയാളികളടക്കം തിയേറ്ററിൽ പോയി കണ്ടതാണ്. അതിൻ്റെ കാരണം അതിൻ്റെ മേക്കിംഗ് സൈഡ് അത്രയും ഗംഭീരമായിരുന്നു. അതേപോലെയാണ് മാർക്കോയും. അത് ഇവിടുത്തെ യൂത്ത് ഏറ്റെടുത്താൽ വൻ ഹിറ്റായിരിക്കും, അതിലൊന്നും പറയാനില്ല. ട്രെയിലറൊക്കെ നിങ്ങളും കണ്ടില്ലേ, ഇനി എൻ്റെ വായിൽ തന്നെ കേൾക്കണമല്ലേ ബാക്കി.
ഈ മാളികപ്പുറത്തിന് അവാർഡിൽ നിന്ന് ഒഴിവാക്കി എപ്പോഴും വിഷമമുണ്ടല്ലേ?
എൻ്റെ ചേട്ടാ രാവിലെ തന്നെ ഞങ്ങൾ ഇതിനെന്തേലും കിട്ടുമോ നോക്കട്ടെ. അവാർഡല്ല, അവാർഡ് കിട്ടുക എന്ന് പറയുന്ന അംഗീകാരം എന്നും അംഗീകാരം തന്നെയാണ്. പക്ഷെ അവാർഡ് കിട്ടിയില്ലെന്ന് വെച്ചുകൊണ്ട് വിഷമിച്ചത് ചിലപ്പോൾ അത് ആ ഒരു ദിവസത്തെ വിഷമമായിരിക്കും. നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് പോകും, സമയം കിടക്കുകയല്ലേ, കിട്ടുമായിരിക്കും. ഇനി കിട്ടിയില്ലെങ്കിലും സന്തോഷമുള്ളൂ, കാരണം പ്രേക്ഷകർ സ്വീകരിച്ചുള്ള സിനിമ, അതാണ് വലിയ കാര്യം. എൻ്റെ വേറൊരു സിനിമ തിയേറ്ററിലുണ്ട്, നാനും ശ്രീബാല, അതും കൂടെ പോയൊന്ന് കാണണം.
അല്ല, നല്ല അഭിപ്രായമാണ്.
അതും ഇപ്പോൾ റിലീസായി ഒരുപാട് ദിവസങ്ങളായ പ്രേക്ഷകരിപ്പോഴും നിറഞ്ഞ് പോന്നു.
3 ആഴ്ച കഴിഞ്ഞു. അതെ, ഇന്നലത്തെ എല്ലാ ഷോസും ഹൗസ്ഫുള്ളായിരുന്നു. നല്ല സന്തോഷം ഇവിടുന്ന് കേട്ടപ്പോൾ. അവിടെ ഞാൻ ഇല്ലായിരുന്നു, ബാക്കി എല്ലാവരും തിയേറ്ററിൽ പോയിട്ടുണ്ടായിരുന്നു. വലിയ സന്തോഷമുണ്ട് അത് സ്വീകരിച്ചു. പിന്നെ അതൊരു റിയൽ കേസാണ്. ഞാൻ ഇതിനു മുന്നേ മീഡിയയോട് പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം മീഡിയ കേസിൻ്റെ പുറകെ പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു അച്ഛനും അമ്മയും കൊച്ചിയിലുണ്ട്, പിറവത്തുണ്ട്, മിഷേൽ ഷാജിയുടെ പേരൻസ്. അപ്പോൾ ആ കുട്ടിക്ക് നീതി ലഭിക്കട്ടെ ആ സിനിമയിലൂടെ, അത്രേ ആ സിനിമയിലൂടെ എനിക്ക് പറയാനുള്ളൂ. സോ റൈറ്റർ ഞാൻ മനസ്സിൽ കണ്ടത് അത് തന്നെയാണ്. അത് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നുണ്ട്, എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. മിഷേൽ ഷാജിക്ക് നീതി ലഭിക്കട്ടെ ഇതിലൂടെ.
ഇത് കഴിഞ്ഞ് അടുത്ത
ഇത് കഴിഞ്ഞാൽ അടുത്ത ഡയറക്ഷൻ പരിപാടിയാണ് ഒരെണ്ണം തുടങ്ങാനുള്ളത്. അതല്ല, തമിഴിലൊരു വലിയ പടം ചെയ്യുന്നുണ്ട്, അത്ഭുതദ്വീപ് 2 ഈ വർഷം, ഈ വർഷമല്ല, 2025-ലുണ്ട്. പിന്നെ പത്മകുമാർ സാറിനൊപ്പം വീണ്ടും ഒരു സിനിമ ചെയ്യാനുള്ള ചർച്ച നടക്കുന്നു. അത് ചിലപ്പം ദൈവം അനുഗ്രഹിച്ചാൽ നമ്മളൊക്കെ കണ്ടിട്ടുള്ളൊരു ഹിറ്റ് സിനിമയുടെ സെക്കൻഡ് ഭാഗമായിരിക്കും. അത് ഏത് പടമെന്ന് ഞാൻ പറയുന്നില്ല. അത് അങ്ങനെ ഒരു പ്ലാനാണ് അതിൽ നടക്കുന്നത്. Thank you, thank you very much.